ചെറിയ മുതൽ മുടക്കിൽ വലിയ നേട്ടം. ഏതൊരു സാധാരണ നിക്ഷേപകന്റെയും പൊതുവായ ലക്ഷ്യം ഇതാണ്. വിപണിയിൽ പെന്നി സ്റ്റോക്കുകൾക്ക് പ്രിയം ലഭിക്കുന്നതും അതുകൊണ്ടാണ്. വിദഗ്ധരുടെ റഡാറിൽ ഉൾപ്പെടാത്ത ഓഹരികളാണെങ്കിലും നിക്ഷേപകർ റിസ്ക് എടുത്ത് ഇത്തരം ഓഹരികൾ തേടി പോകാറുണ്ട്. പെന്നി സ്റ്റോക്കുകൾ റിസ്ക് കൂടുതലാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം വളരെ ചെറിയ പൈസയ്ക്ക് വാങ്ങാൻ പറ്റുമെന്നുള്ളതിനാൽ വലിയ ക്വാണ്ടിറ്റി വാങ്ങിക്കും. പിന്നീട് അത് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പെന്നി സ്റ്റോക്കുകൾ ആരും ശുപാർശ ചെയ്യാറില്ല. വെറും speculation ന് വേണ്ടി മാത്രമാണ് പെന്നി സ്റ്റോക്കുകൾ പരിഗണിക്കാറ്. എങ്കിലും പെന്നി സ്റ്റോക്കുകൾക്കിടയിലും ശക്തമായ ബിസിനസ്സുള്ള കമ്പനികളുണ്ട്. 25 രൂപയ്ക്ക് താഴെയുള്ള ഫൈനാൻഷ്യലി ശക്തമായ കുറച്ച് പെന്നി സ്റ്റോക്കുകൾ പരിചയപ്പെടാം. വഡോദര ആസ്ഥാനമാക്കി 1992-ൽ സ്ഥാപിതമായ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയാണ് Madhav Infra Project. Highway, bridge, road, solar, hydro power പോലുള്ള റിന്യൂവബിൾ പ്രൊജക്ടുകൾ എന്നിവയൊക്കെയാണ് കമ്പനി ചെയ്യുന്നത്. കമ്പനിയുടെ വിപണി മൂലധനം 390 കോടി രൂപയാണ്. നിലവിൽ 14 രൂപയിലാണ് വ്യാപാരം ചെയ്യുന്നത്. കമ്പനിയുടെ സ്റ്റോക്ക് PE 15.6 ആയാണ് തുടരുന്നത്. 23.8 ആണ് ഇൻഡസ്ട്രി PE. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 51% റിട്ടേൺ ആണ് ഓഹരി നൽകിയിരിക്കുന്നത്. ROCE 16%ആണ്. ROE 12.4% തുടരുന്നു. കമ്പനിയുടെ നാലാം പാദ പ്രകടനം കൂടി വിലയിരുത്താം. മാർച്ച് പാദത്തിൽ കമ്പനിയുടെ വരുമാനം 103% വർദ്ധിച്ച് 308 കോടി രൂപയായി. ലാഭവും വാർഷികാടിസ്ഥാനത്തിൽ 266% ഉയർന്ന് 3 കോടി രൂപയായി. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ലാഭം 48% CAGR വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ലാഭം രേഖപ്പെടുത്തുമ്പോഴും ഡിവിഡൻഡ് നൽകുന്നില്ല എന്ന് കാണാം. 200 കോടി രൂപയുടെ കണ്ടിജന്റ് ലയബിലിറ്റി കമ്പനിക്കുണ്ട്. പ്രൊമോട്ടർ ഹോൾഡിംഗ് കഴിഞ്ഞ കുറച്ചു വർഷമായി കുറയുകയും ചെയ്തിട്ടുണ്ട്. 1996-ൽ സ്ഥാപിച്ച NBFC ആണ് Acme Fintrade Limited. 2 wheeler, 4 wheeler business വായ്പകൾ നൽകുന്ന കമ്പനി. രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളായി 28 ബ്രാഞ്ചുകളാണ് കമ്പനിക്കുള്ളത്. 2 ലക്ഷത്തിലധികം കസ്റ്റമേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. 523 കോടി രൂപയിലധികം അസറ്റ് അണ്ടർ മാനേജ്മെന്റ് കമ്പനി കൈകാര്യം ചെയ്യുന്നുണ്ട്. 323 കോടി രൂപയുടെ വിപണി മൂലധനമാണ് കമ്പനിക്കുള്ളത്. നിലവിൽ 7 രൂപ നിരക്കിലാണ് വ്യാപാരം ചെയ്യുന്നത്. സ്റ്റോക്ക് PE 9.71 ആണ്. ഇൻഡസ്ട്രി PE 25 ആണെന്നും കാണാം. 14.4% ആണ് ROCE. ROE 11% തുടരുന്നത്. നാലാം പാദത്തിൽ കമ്പനിയുടെ വരുമാനം വാർഷികാടിസ്ഥാനത്തിൽ 20 കോടി രൂപയിൽ നിന്നും 29.27 കോടി രൂപയായി ഉയർന്നു. ലാഭത്തിൽ 20% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയത്. 6.28 കോടി രൂപയിൽ നിന്നും 7.55 കോടി രൂപയായി വർദ്ധിച്ചു. കഴിഞ്ഞ 3 വർഷത്തെ പ്രകടനം നോക്കുമ്പോൾ ലാഭം, വരുമാനം എന്നിവയിൽ മികച്ച CAGR വളർച്ച കൈവരിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ലാഭത്തിൽ 14% CAGR വളർച്ചയും വരുമാനത്തിൽ 14% CAGR വളർച്ചയും ലാഭത്തിൽ 102% വളർച്ചയുമാണ് കൈവരിച്ചത്. കമ്പനിയും ഡിവിഡൻഡ് നൽകുന്നില്ല. മാത്രമല്ല 9% ROE പൊതുവെ കുറവാണ് എന്നതും ഒരു പരിമിതിയായി കാണാം. 1988-ൽ സ്ഥാപിതമായ ഇന്ത്യയിലെ ഏറ്റവും വലിയ അലുമിനിയം എക്സ്ട്രൂഷൻ നിർമ്മാതാക്കളാണ് Century Extrusion Limited. Automotive, power transmission, engineering, architectural പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമുള്ള എക്സ്ട്രൂഡഡ് അലുമിനിയം ഉൽപ്പന്നങ്ങളാണ് കമ്പനി നിർമ്മിക്കുന്നത്.
171 കോടി രൂപയുടെ വിപണി മൂലധനമാണ് കമ്പനിക്കുള്ളത്. 21 രൂപ നിരക്കിലാണ് വ്യാപാരം ചെയ്യുന്നത്. 18% ROCയും 12.7% ROEയും കമ്പനിക്കുണ്ട്. 17.2 ആണ് സ്റ്റോക്ക് PE. Industry PE 23.7 ആയാണ് തുടരുന്നത്. നാലാം പാദത്തിൽ കമ്പനിയുടെ വരുമാനം 92 കോടി രൂപയിൽ നിന്നും 29% ഉയർന്ന് 119.79 കോടി രൂപയായി. അറ്റ ലാഭം 132% വർദ്ധിച്ചു. 1.15 കോടി രൂപയിൽ നിന്നും 2.67 കോടി രൂപയായി. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ വരുമാനത്തിന്റെ 10%-ന്റെയും ലാഭത്തിൽ 18%-ന്റെയും CAGR വളർച്ചയാണ് കമ്പനിയും കൈവരിച്ചത്. എങ്കിലും ഉയർന്ന ബോറോയിങ് കോസ്റ്റ് ഒരു പരിമിതിയാണ്. കമ്പനിയും ലാഭം ഡിവിഡൻഡായി നൽകിയിട്ടില്ല. 2013-ൽ സ്ഥാപിതമായ കമ്പനിയാണ് ലാറ്റീസ് ഇൻഡസ്ട്രീസ്. ഗാർഹിക, കാർഷിക, വ്യാവസായിക മേഖലകൾക്കായി സബ്മെർസിബിൾ, സെൽഫ് പ്രൈമിംഗ്, സെൻട്രിഫ്യൂഗൽ, മറ്റ് പമ്പുകൾ എന്നിവയാണ് കമ്പനി നിർമ്മിക്കുന്നത്. 129 കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂലധനം. നിലവിൽ 22 രൂപയിലാണ് വ്യാപാരം ചെയ്യുന്നത്. 12.9% കമ്പനിയുടെ ROCE. 9.35% ROEയും കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 71.2 ആണ് സ്റ്റോക്ക് PE. എന്നാൽ ഇൻഡസ്ട്രി PE നോക്കിയാൽ 23.2 ആണെന്ന് കാണാം. മാർച്ച് പാദത്തിൽ കമ്പനിയുടെ വരുമാനം 41% വാർഷികാടിസ്ഥാനത്തിൽ വർദ്ധിച്ചത്. 17 കോടി രൂപയിൽ നിന്നും 24 കോടി രൂപയായി വരുമാനം ഉയർന്നു. ലാഭം 206% വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ കമ്പനിയുടെ ലാഭത്തിൽ 23%-ന്റെയും വരുമാനത്തിൽ 41%-ന്റെയും CAGR വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. കമ്പനിയുടെയും പ്രധാന പരിമിതി കോസ്റ്റ് ഓഫ് ബോറോയിങ്സ് ഉയർന്നതാണെന്നതാണ്. പ്രൊമോട്ടർ ഹോൾഡിംഗ്സും കാര്യമായി കുറഞ്ഞിട്ടുണ്ട്. ബുക്ക് വാല്യൂവിന്റെ 6 മടങ്ങ് അധികമായാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. 2007-ൽ സ്ഥാപിതമായ കമ്പനിയാണ് അൾട്രാ ക്യാബ് ലിമിറ്റഡ്. ഗുജറാത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനി ഇലക്ട്രിക് വയറുകൾ, സ്പെഷ്യാലിറ്റി കേബിളുകൾ എന്നിവ ഉൽപ്പാദിപ്പിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. 131 കോടി രൂപ വിപണി വിഹിതമുള്ള ഓഹരിയുടെ വില 10 രൂപയാണ്. 13.5 ആണ് സ്റ്റോക്ക് PE, 33 ആണ് ഇൻഡസ്ട്രി PE, 17% ROCE, 15% ROE. നാലാം പാദത്തിൽ കമ്പനിയുടെ വരുമാനം 63% ഉയർന്നിട്ടുണ്ട്. വരുമാനം 44 കോടി രൂപയിൽ നിന്നും 72 കോടി രൂപയായി വർദ്ധിച്ചു. ലാഭം 35% ഉയർന്ന് 1.77 കോടി രൂപയിൽ നിന്നും 2.39 കോടി രൂപയായി. ലാഭവും വരുമാനവും കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ യഥാക്രമം 49%-ന്റെയും 41%-ന്റെയും CAGR വളർച്ചയാണ് കൈവരിച്ചത്. കമ്പനിയിലെ പ്രൊമോട്ടർ ഹോൾഡിംഗ് കുറവാണെന്നത് ഒരു പരിമിതിയായി കണക്കാക്കാം. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 33% സ്റ്റേക്ക് പ്രൊമോട്ടേഴ്സ് വിറ്റഴിച്ചിട്ടുണ്ട്. എന്നാൽ കടം കുറച്ചുകൊണ്ട് ബിസിനസ് കൂടുതൽ ശക്തിപ്പെടുത്താൻ കമ്പനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്.